ഇഴമുറിയാത്ത സദസ്സിനെ സാക്ഷിയാക്കി ദേവായന സാക്ഷാത്കാരം. കോഴിക്കോട് നടന്ന സോപാന സംഗീത സഭ നാലാം വാർഷികാഘോഷ പരിപാടി ദേവായനം തുടർച്ചയായ 12 മണിക്കൂർ കലാ സാംസ്കാരിക ഹൃദയങ്ങൾക്ക് വേറിട്ട അനുഭവമായി മാറി.
കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങളിൽ ശ്രദ്ധേയമായ സാന്നിധ്യമറിയിച്ച് ജൈത്രയാത്ര തുടരുന്ന സോപാന സംഗീത സഭയുടെ നാലാം വാർഷികാഘോഷം ദേവായനം സമ്പന്നമായ കലാവതരണങ്ങൾ കൊണ്ടും നിറഞ്ഞ സദസ്സിന്റെ പിന്തുണയാലും മികച്ച ദൃശ്യവിരുന്നൊരുക്കി. കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്ര സന്നിധിയിൽ തുടർച്ചയായ 12 മണിക്കൂർ നീണ്ടുനിന്ന ദേവായനം പരിപാടി വിപുലമായ ചടങ്ങുകൾക്കും കലാ അവതരണങ്ങൾക്കും പുരസ്കാര സമർപ്പണങ്ങൾക്കും അരങ്ങൊരുക്കി. ശനിയാഴ്ച രാവിലെ 8 മണിക്ക് പ്രസിദ്ധ വാദ്യകലാകാരൻ കാഞ്ഞിലശ്ശേരി പത്മനാഭന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ആഘോഷ പരിപാടികൾക്ക് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, സോപാന സംഗീത സഭ സംസ്ഥാന സമിതി ചെയർമാൻ തൃകാമ്പുറം ജയദേവൻ മാരാർ, ദേവായനം ചെയർമാൻ സന്തോഷ് കൈലാസ് എന്നിവർ നേതൃത്വം നൽകി. പ്രസിദ്ധ സോപാന സംഗീത കലാകാരന്മാരായ അമ്പലപ്പുഴ വിജയകുമാർ, ഏലൂർ ബിജു, ഗുരുവായൂർ ജ്യോതിദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ 100-ൽ പരം സോപാന സംഗീത ഗായകർ പങ്കെടുത്ത ശതമ സോപാന സമന്വയം ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ദേവായനം സാംസ്കാരിക സഭ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ചടങ്ങിൽ ഞെരളത്ത് രാമദാസ് പൊതുവാൾ, കടന്നപ്പള്ളി ബാലകൃഷ്ണൻ മാരാർ, ഡോക്ടർ ബാലുശ്ശേരി കൃഷ്ണദാസ്, പല്ലാവൂർ വാസു പിഷാരടി, ഡോക്ടർ എടക്കാട് രാധാകൃഷ്ണൻ മാരാർ, പെരിങ്ങോട് സുബ്രഹ്മണ്യൻ എന്നിവർക്ക് പുരസ്കാരങ്ങൾ കൈമാറി. ചാലിൽ മോഹനമാരാർ, റഷി വലിയകത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമി വിദഗ്ധ സമിതി അംഗം ചെറുതാഴം കുഞ്ഞിരാമൻ മാരാർ മുഖ്യാതിഥിയായ ചടങ്ങിൽ മാതൃഭൂമി ചെയർമാൻ ബി ചന്ദ്രൻ വിശിഷ്ടാതിഥിയായി. വിദ്യാധരൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടന്ന പ്രത്യേക സംഗീത പരിപാടി ദേവായനം വാർഷികാഘോഷ പരിപാടികളെ വ്യത്യസ്തമാക്കി.
രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യകയായോടി വന്നതാണു ഞാൻ.
അമ്പലപ്പുഴ കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി നിന്നു.
ACV news, Kozhikode.